പ്രിയപ്പെട്ടവരെ നമസ്കാരം. നല്ല നൈറ്റ് ലൈഫ് ആസ്വദിക്കാൻ പറ്റിയൊരു ബീച്ചാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഈ കല്ലുമ്മക്കായ നിറച്ചത് കഴിച്ചുകൊണ്ട് തന്നെ തുടങ്ങാൻ പോവാണ്. അപ്പോൾ ഇത് ഈ കല്ലുമ്മക്കായ നിറച്ചതെന്ന് പറയുന്നത് ഈ ബീച്ചിൽ തന്നെ പറിച്ചെടുത്ത കല്ലുമ്മക്കായ ഇവിടെ വെച്ച് തന്നെ പൊരിച്ച് നമുക്ക് തരും. അപ്പം മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെയുള്ള ഒരു നല്ല ബീച്ച്, തിക്കോടിയിലെ കല്ലകത്ത് ബീച്ച് കണ്ടോ. ചൂടൻ എന്താ പറയുക, കല്ലുമ്മക്കായം കഴിച്ചതാണ്. നല്ല ചൂടുള്ള കല്ലുമ്മക്കായ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇത് തീരുന്നനുസരിച്ച് ഇങ്ങനെ പൊരിച്ചു കൊടുക്കും. ലൈവ് കല്ലുമ്മക്കായ പൊരിക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം നല്ല കല്ലുമ്മക്കായ നിറച്ചത് കഴിക്കണമെങ്കിലൊക്കെ നിങ്ങൾ തിക്കോടി ബീച്ചിലേക്ക് വന്നാൽ മതി. അപ്പോൾ തിക്കോടി ബീച്ചിലുള്ള നൈറ്റ് ലൈഫാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. നമ്മൾ കോഴിക്കോടൊക്കെ പോകാറുണ്ട്, കാപ്പാട് ബീച്ചിൽ പോകാറുണ്ട്. അപ്പം നമ്മളിനി പിന്നെ ഒരു ബീച്ച് സെലക്ട് ചെയ്യുമ്പം തിക്കോടിയിലേക്ക് വരാം. തിക്കോടി കോഴിക്കോട് വടകര റൂട്ടിൽ കൊയിലാണ്ടിക്ക് അടുത്താണ്. ഇതാ കണ്ടോ, നല്ല പഴംപൊരിയും സമൂസയും അതുപോലെ പഫ്സും ഒക്കെ ഉണ്ട്. കുറച്ച് കടിയൊക്കെ തീർന്നെന്ന് പറഞ്ഞ്. അപ്പോൾ എന്തായാലും ഈ തിക്കോടി അതുപോലെ തന്നെ കൊയിലാണ്ടി മേഖലകൾ, അതുപോലെ വടകര തലശ്ശേരി മേഖലകൾക്ക് തന്നെ ഈ എണ്ണ പലഹാരങ്ങളുടെ വെറൈറ്റി ഉണ്ട്. അവിടെ നമ്പർ എടുത്തിട്ടുണ്ട്. ഈ നമ്പർ അടിച്ച് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് പിന്നെ വരുമ്പോൾ വിളിച്ച് പറയുന്ന സാധനങ്ങളൊക്കെ എടുത്തു വെക്കണം എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കി വെക്കും. ഈ കല്ലുമ്മക്കായ നിറച്ച ഉണങ്ങളൊക്കെ നമ്പറിൽ വിളിച്ച് പറഞ്ഞാൽ ഉണ്ടാക്കി വെക്കും. എനിക്കിഷ്ടമാണ് ഈ തട്ടുകട. ഈ തട്ടുകട ഭയങ്കര ഇഷ്ടമായത്. ഇവിടുത്തെ കല്ലുമ്മക്കായ നിറച്ചൊരു വേറെ വൈബ് തന്നെ. കല്ലുമ്മക്കായ നിറച്ച ചായ എല്ലാം കുടിക്കാനൊക്കെ നല്ല സുഖമാണ്. ഇത് തിക്കോടി ബീച്ചിൽ ആ കല്ലകത്ത് ബീച്ചിന് തീരത്തുള്ളത്. അതുപോലെ കണ്ടോ, ഇതൊക്കെ നമ്മൾ വിചാരിക്കും ലക്ഷദ്വീപിൽ എങ്ങോട്ട് പോയെന്ന്. ലക്ഷദ്വീപിനെയും ഗോവയൊക്കെ ഓർമ്മിപ്പിക്കുന്ന ഒരു കൾച്ചറുള്ള ഒരു അല്ലെങ്കിൽ ഒരു കാഴ്ച ഭംഗിയുള്ള സ്ഥലമാണ് തിക്കോടി കല്ലകത്ത് ബീച്ച്. ഇതിൻ്റെ കറക്റ്റ് പേര് കല്ലകത്ത് ബീച്ച് എന്നാണ്. കല്ലകം ബീച്ച് എന്ന് പറയും. കല്ലകം ബീച്ച് എന്ന് പറയുമ്പോൾ വേറൊരു ഫേമസ് ആയിട്ട് വരുന്നത് ഇവിടുത്തെ കല്ലുമ്മക്കായ. കല്ലകത്തെ കല്ലുമ്മക്കായ എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റുള്ള. അവിടെ ഒരൊറ്റ മരത്തിലാണ് ഇവർ പോവുക. ഇവർ ഈ ഒരൊറ്റ മരത്തിലാണ് മീൻ പിടിക്കാൻ പോവുക. സോറി, കല്ലുമ്മക്കായ പറിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരൊറ്റ മരം എടുത്തിട്ടാണ് ഒരൊറ്റ മരത്തിൽ നിന്ന് നീന്തിയിട്ട് കല്ലുമ്മക്കായ പറിച്ചു കൊണ്ടുവരും. പറിച്ചു കൊണ്ടുവരുന്ന കല്ലുമ്മക്കായ ഇവിടെ തന്നെ ഈ തീരത്ത് തന്നെ ഇട്ട് അവർ വിൽക്കും. നല്ല ടേസ്റ്റ് കേട്ടോ. ഇത് കണ്ടോ, ഇത് കറക്റ്റ് നമുക്ക് ദ്വീപിനെ പോലെ തോന്നുന്നുണ്ടല്ലോ. ദ്വീപിനെ, പക്ഷേ ഇത് ദ്വീപല്ല, ഇത് ദ്വീപല്ല, ഇത് കേരളത്തിലെ ലക്ഷദ്വീപ് നമുക്ക് പറയാൻ പറ്റും. അങ്ങനത്തെ ഒരു സ്ഥലമാണ് ഇത്. അപ്പോൾ അതിമനോഹരമായ ഒരു കടൽ തീരമാണ്. ഈ കടൽ തീരത്തിന് വേറൊരു പ്രത്യേകത ഡ്രൈവിംഗ് ബീച്ചാണ്. നിങ്ങൾ കണ്ടാലറിയാം, കടൽ തീരത്തൂടെ വാഹനങ്ങൾ ഓടിച്ചു പോകുന്നുണ്ട്. കടൽ തീരത്ത് വാഹനങ്ങൾ നിർത്തിയിടാം. നമ്മൾ കോഴിക്കോടൊക്കെ പോലെ നമുക്കൊരിക്കലും കടൽ തീരത്ത് വാഹനം നിർത്തിയിടാൻ പറ്റൂല. കടൽ തീരത്ത് വാഹനം നിർത്തിയിടാൻ പറ്റും മുഴപ്പിലങ്ങാട് മാത്രമേ ഉള്ളൂ. ഇപ്പം മുഴപ്പിലങ്ങാടും അതുപോലെ തന്നെ ഇപ്പൊ തിക്കോടിയിലുണ്ട്. തിക്കോടിയിലും മുഴപ്പിലങ്ങാട് മാത്രമേ കടൽ തീരത്ത് വാഹനങ്ങളൊക്കെ നിർത്തിടാൻ പറ്റുള്ളൂ. ഇതൊക്കെ ഇപ്പം ലൈവായിട്ട് കല്ലുമ്മക്കായ കൊടുത്ത ഷോപ്പായിരുന്നു. അപ്പം അവിടെ അടച്ചിട്ടുണ്ട്, സാധനം തീർന്നു പോയിട്ടുണ്ട്. ഞാൻ തന്നെ ഇപ്പോൾ ഇവിടെ എത്തിയത് ഒരു 10, 10:30 ആയിട്ടുണ്ടാവും രാത്രി. രാത്രി 10:30-ക്കുള്ള കാഴ്ച, 10:30 കഴിഞ്ഞപ്പോൾ 11:15 ആയിട്ടുണ്ട്. 10 11:15-ക്കിടയിലുള്ള കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ നൈറ്റ് ലൈഫൊക്കെ ഒന്ന് ചില്ല് ചെയ്യണമെങ്കിൽ നേരെ ഇങ്ങോട്ടേക്ക് വിട്ടോ. ഞാൻ റൂട്ട് പറഞ്ഞല്ലോ, കോഴിക്കോട് കൊയിലാണ്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ തിക്കോടി.
തിക്കോടി പഞ്ചായത്ത് ബസാറിൽ നിന്ന് പടിഞ്ഞാറോട്ടേക്കാണ് ഈ ബീച്ച്. ആ വടകര ഭാഗത്ത് നിന്ന് വരുമ്പം പയ്യോളി കഴിഞ്ഞ് കഴിഞ്ഞാൽ തിക്കോടി പഞ്ചായത്ത് ബസാറിൽ നിന്ന് പടിഞ്ഞാറോട്ടേക്ക് വരിക. അപ്പോൾ നിങ്ങൾക്ക് ബീച്ചിലെത്താൻ പറ്റും. ഇവിടെ നിന്ന് നേരെ പിന്നെ പഞ്ചായത്ത് ബസാർ നേരെ ഓപ്പോസിറ്റ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മൾ അകലാപ്പുഴയിലേക്ക് എത്താൻ പറ്റും. ഹൗസ് ബോട്ടൊക്കെ ഉള്ള അകലാപ്പുഴയിലേക്ക് എത്താൻ പറ്റും. അവിടെ അങ്ങ് അകലാപ്പുഴയിൽ ഹൗസ് ബോട്ട് യാത്രയൊക്കെ ആസ്വദിച്ച് ഒരു ഉച്ചയ്ക്ക് ശേഷം പിന്നെ ഒരു ഭക്ഷണമൊക്കെ കഴിച്ച് നേരെ പയ്യോളിയിലേക്ക് വന്നു കഴിഞ്ഞാൽ മിനി ഗോവയിലേക്ക് പോകാം. മിനി ഗോവയൊക്കെ കണ്ട് അവിടുന്ന് ഒരു 6-6:30 മണിക്ക് അവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ തീരദേശ ഹൈവേയിലൂടെ ആവിക്കൽ തോട് വഴി തിക്കോടി ബീച്ചിൽ, ഈ കല്ലകത്ത് ബീച്ചിലെത്താൻ പറ്റും. അപ്പോൾ ഒരു വൺ ഡേ ട്രിപ്പൊക്കെ ആലോചിക്കുന്നുണ്ടെങ്കിൽ ഇത് നല്ലൊരു ചൂസിങ് ആട്ടോ ഈ ഒരു കോറിഡോർ എന്ന് പറയുന്നത്. അകലാപ്പുഴ, അതുപോലെ തന്നെ മിനി ഗോവ. അത് പിന്നെ അകലാപ്പുഴയിൽ നിന്ന് നേരെ നിങ്ങൾ വേണമെങ്കിൽ നിങ്ങൾക്ക് സർഗാലിയിലേക്ക് പോകാം. സർഗാലിയിൽ കുറച്ച് നേരം ചില്ല് ചെയ്ത് അവിടെ നിന്നും ഒരു 4 മണിയോടുകൂടി മിനി ഗോവയിലെത്തി. മിനി ഗോവയിൽ നിന്ന് അസ്തമയമൊക്കെ കണ്ട് നേരെ തിക്കോടി ബീച്ചിലേക്ക് എത്തി. രാത്രി 8 മണിക്കൊക്കെ തിക്കോടി ബീച്ചിലെത്താം. നമ്മൾ ചുരത്തിൻ്റെ രണ്ടാം വളവ് എന്നൊക്കെയാണ് കാടമുട്ടൊക്കെ കഴിക്കാറുള്ളത്. നിങ്ങൾക്ക് തിക്കോടി ബീച്ചിലേക്ക് വന്നു കഴിഞ്ഞാൽ കാടമുട്ട കഴിക്കാം, അതുപോലെ തന്നെ മുളക് ബജ്ജി കഴിക്കാം, കോളിഫ്ലവർ ഉണ്ട്, അതുപോലെ പിന്നെ വ്യത്യസ്തമായിട്ടുള്ള പാനിപൂരികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിച്ച് ഒരു എന്താ പറയുക, ചില്ല് ചെയ്ത് ഹരാക്കി പോകാൻ പറ്റിയ ഒരു പ്ലേസ് ആട്ടോ. അപ്പോൾ നല്ലൊരു ഏരിയ. അപ്പോൾ നിങ്ങളൊരു വൺ ഡേ ടൂറൊക്കെ സെറ്റ് ചെയ്താൽ മതി. അത് അകലാപ്പുഴ, അതുപോലെ തന്നെ അകലാപ്പുഴയിൽ നിന്ന് നേരെ ഇരിങ്ങിയതാ ദോശ, നല്ല ചൂടുള്ള ദോശ. ഈ ദോശ മാത്രം, ഇവിടെ ദോശ ഉണ്ട്, തട്ട് ദോശ ഉണ്ട്, എല്ലാം ചില ചൂടൻ കടി. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചൂടൻ കടികൾ കിട്ടും. തട്ടുംകൂട്ടിൽ വെച്ച മാത്രമല്ല, ചൂടോടെ ലൈവായിട്ട് ഉണ്ടാക്കിത്തരുന്ന ഒരുപാട് പലഹാരം ഉണ്ടാക്കുന്ന ഷോപ്പുകൾ ഇവിടെ ഉണ്ട്. അതുപോലെ പുട്ടും ബീഫും പൊറോട്ടയും എല്ലാം ചൂടോടെ കിട്ടുന്ന നല്ല ഷോപ്പുണ്ട്. ഇതാ അവിടെ പുട്ടുംകുറ്റിയൊക്കെ സെറ്റായി നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും ഒരു എല്ലാ ഒരു യാത്രയൊക്കെ രാത്രികളൊക്കെ തന്നെ നമ്മൾ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് ഒന്ന് ഫാമിലിയായിട്ട് വന്ന് ഒന്ന് ഇഷ്ടപ്പെട്ടിരിക്കാൻ പറ്റിയൊരു ഏരിയ. അത് ആളുകളൊക്കെ വട്ടം കൂടി ഇരുന്ന് പാട്ട് പാടുന്നുണ്ട്, ചില ആളുകൾ ഗെയിം കളിക്കുന്നുണ്ട്, ചില ആൾക്കാർ സൊറ പറഞ്ഞിരിക്കുന്നുണ്ട്. ലക്ഷദ്വീപിൽ കാണുന്ന കാഴ്ചകളെ പോലെ തന്നെയാണ് ഈ തിക്കോടി ബീച്ചിലെ കാഴ്ചകളും. പല ടൈപ്പ് ആളുകൾ, പല കോലത്തിലുള്ള ആളുകൾ, പല വെറൈറ്റി ആളുകൾ, എല്ലാവരും വന്ന് ഒരൊറ്റ മനസ്സോടു കൂടി ബീച്ചിലെ ആ ലൈഫ് ആസ്വദിക്കുന്ന ഒരു കാഴ്ച നല്ല രസാട്ടോ. നമുക്കിവിടെ വന്നപ്പോൾ നല്ല ചൂടുള്ള സമയത്താണ് വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഇറങ്ങി ഇവിടുന്ന് എൻ്റെ വീട്ടിലേക്ക് ഒന്ന് ഇവിടത്തേക്ക് ഒരു 7 കിലോമീറ്റർ ഉള്ളൂ, 7-8 കിലോമീറ്റർ ഉള്ളൂ കൊയിലാണ്ടിയിൽ നിന്ന് ഇവിടത്തേക്ക്. ഇവിടെ വന്നപ്പോൾ നല്ല കാറ്റ്, അതുപോലെ തന്നെ മുഹമ്മദ് റാഫി സാഹിബിൻ്റെ പാട്ട് പാടുന്ന ഒരു ടീം അവിടെ നിന്ന് ഇങ്ങനെ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഫ്ലൂട്ട് കച്ചവടക്കാരൻ അവിടെ ഫ്ലൂട്ട് വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ചില ആളുകൾ ബൈക്ക് എന്നൊക്കെ വാഹനങ്ങളായിട്ട് വന്നിട്ട് ആ വാഹനങ്ങളൊക്കെ തന്നെ കടൽ തീരത്തേക്ക് ഇറക്കിയിട്ട് അത് ഓടിച്ച് കളിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ എല്ലാ ആളുകളെയൊക്കെ കണ്ട് നല്ല രസമായിട്ട് കുറേ നേരം ഈ കടൽ തീരത്തിരുന്ന് പിന്നെ ഞാൻ വിചാരിച്ചു വീഡിയോ ഒക്കെ എടുക്കാം. അങ്ങനെ വീഡിയോ ഒക്കെ എടുത്തു. കല്ലുമ്മക്കായ നിറച്ചതും അതുപോലെ തന്നെ ഒരുപാട് ചില അവിടെ തരുന്ന പലഹാരങ്ങളൊക്കെ കഴിച്ചു. ഉപ്പിലിട്ടൊക്കെ തിന്നു കണ്ട ആളുകളൊക്കെ ആ ബൈക്ക് പോകുന്നൊക്കെ, ഈ ബൈക്ക് പോകുന്നൊക്കെ കടൽ തീരത്തൂടാ. ഇവിടെ പൂയി മണലല്ല, ഇവിടുത്തെ മണലിനൊരു പ്രത്യേകത ഉണ്ട്, കുറച്ച് ഉറപ്പുള്ള സൈസ് മണ്ണാണ്. ഇവിടെ പൂയി മണലില്ല, കുറച്ച് ഉറപ്പുള്ള സൈസ് മണ്ണാണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വാഹനങ്ങളൊന്നും അതിന് മണ്ണിൽ അമർന്നു പോകുന്ന വിഷയങ്ങളൊന്നുമില്ല. ഇതൊക്കെ ഇതാ രാത്രി ഡ്രൈവിംഗ് ബീച്ചിലൂടെ വാഹനം ഓടിച്ചു പോകുന്ന ആളുകളാണ്. ഫാമിലിയായിട്ട് പോവുക, എന്നിട്ട് വാഹനം ഓടിച്ച് തിരിച്ച് വരിക. ഇതാ കുറച്ച് ടീം അങ്ങോട്ട് പോകുന്നുണ്ട്, കുറച്ച് ടീം ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും നല്ല മനോഹരമായിട്ടുള്ള ഒരു ബീച്ച് ഉണ്ടാണ്. ഇതാ ഒരു സഫാരിക്കാരൻ അവർ സഫാരി ഇറക്കിയിട്ട് എല്ലാം ഭാരം കൂടിയ വാഹനം, ഭാരം കുറഞ്ഞ വാഹനങ്ങളൊക്കെ ഇവിടെ ഇറക്കുന്നുണ്ട്. പക്ഷേ പൂണ്ട് പോവുക അല്ലെങ്കിൽ അങ്ങനത്തെ പ്രയാസങ്ങളൊന്നുമില്ല. വൈകുന്നേരങ്ങളൊക്കെ വന്നാൽ ഈ കടൽ പിറകോട്ടാവും. ഈ വേലിയേറ്റം വേലിയിറക്കമുണ്ട്. വേലിയിറക്കുന്ന സമയത്തൊക്കെ കടലിൽ പിറകോട്ടാവുന്ന സമയത്ത് നല്ല ഭംഗിയായിട്ട് ഇവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ നമുക്ക് വെള്ളിയാങ്കല്ലിൻ്റെ ഒക്കെ ചെറിയ, വെള്ളിയാങ്കല്ലൊക്കെ ചെറുങ്ങനെ കാണാനൊക്കെ പറ്റും. നല്ല ലോങ് ആയിട്ടുള്ള ഒരു ഡ്രെയിൻ ബീച്ച് തന്നെയാണിത്, തിക്കോടി ബീച്ച് എന്ന് പറയുന്നത്. ഈ അടുത്ത കാലത്താണ് തിക്കോടി ബീച്ച് ഇത്രയും അറിയപ്പെട്ടു വന്നത്. ഒരുപാട് ടൂറിസ്റ്റുകൾ ഞായറാഴ്ച ഒന്നും ഇവിടെ അടുക്കാൻ പറ്റില്ല, നല്ലോണം ആളുകൾ വരുന്നുണ്ട്. ശരിക്കും ഇവിടെ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ബീച്ച് ആസ്വദിച്ച് ഇവിടെ കുറേ നേരം ഇരുന്ന് രാത്രി 10-11 മണിയോടുകൂടി പോവാം വൈകുന്നേരമൊക്കെ വന്നാൽ. പക്ഷേ രാത്രി വരുമ്പോൾ രാത്രിയുടേതായിട്ടുള്ളൊരു വൈബ് വേറെ ഉണ്ട്. ഇതാ മൂപ്പർ ഇവിടെ വണ്ടി നല്ല തിരിച്ചും മറിച്ചൊക്കെ കളിക്കുകയാണ്, നല്ല സുഖമാണ്. വയലിൽ എന്താ പറയുക, വെള്ളമൂറുന്ന ആ മാങ്ങ ഉപ്പിലിട്ടത്, വെറൈറ്റി മാങ്ങ ഉപ്പിലിട്ടത് ചട്ടിയിലിട്ട് ഇവിടെ ഉപ്പിലിടുക. അപ്പോൾ ഒരു കല്ലുമ്മക്കായ നിറച്ച് അടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിക്കണം, അതുപോലെ തന്നെ ഈ മാങ്ങ ഉപ്പിലിട്ട് കഴിക്കണം. നല്ല രസമാണ്. അവിടെയൊക്കെ കുപ്പിയിൽ മാത്രമല്ല ചട്ടിയിൽ ഉപ്പിലിട്ടത് കിട്ടും. ഇത് പന്തൽ. ഇതായിരുന്നു അവിടെ നൈറ്റ് ലൈഫിന് തുടക്കം കുറിച്ചതിൽ ഒരു കട എന്ന് പറയുന്നത് പന്തലായിരുന്നു. ഇവിടെ നമുക്ക് ചൈനീസ് ഐറ്റംസ് എല്ലാം കിട്ടും, അതുപോലെ തന്നെ അൽഫാം, ഷവായി എല്ലാം അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ കിട്ടും. അപ്പൊ നാടൻ ഫുഡും വേണമെങ്കിൽ നാടൻ ഫുഡ് അടിക്കാം, ചൈനീസ് വേണമെങ്കിൽ ചൈനീസ് അടിക്കാം. എല്ലാത്തിനും ഒരു ഓപ്ഷൻ ഇവിടെ ഉണ്ട് കേട്ടോ. ഇയാളിവിടെ സംഗീതം പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, മഹാഗുരു സംഗീതം പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്താണ് എന്നെ കുറച്ച് പഠിപ്പിക്കാൻ നോക്കി, പക്ഷെ എൻ്റെ ശ്വാസം പോയതല്ലാണ്ട് ഞാൻ പഠിച്ചിട്ടില്ല. അടുത്താളെ പഠിപ്പിക്കാൻ നോക്കുകയാണ്, അയാളും പിന്മാറി. അപ്പൊ മൂപ്പരാടുത്ത് ഇവിടെ ഫ്രൂട്ട് വെക്കുന്ന ആളാണ്. അവൻ ചിരിക്കുന്നുണ്ട്, അവൻ പാടാൻ ശ്രമിക്കുന്നുണ്ട്. നല്ല പാട്ടൊക്കെ അവൻ പാടി തന്നിട്ടുണ്ട്. മലയാള പാട്ടാട്ടോ പാടിയത്, ഭയങ്കര അത്ഭുതം തോന്നി. ഹിന്ദിക്കാരനാണോ മലയാള പാട്ടാ പാടിയത്. എന്തായാലും മക്കളും കുട്ടികളൊക്കെ ആയിട്ട് ഒരു വൺ ഡേ ട്രിപ്പ് നിങ്ങൾ അകലാപ്പുഴ, സർഗാലയ, അതുപോലെ തന്നെ മിനി ഗോവ, തിക്കോടി ഇങ്ങനെ വെച്ചിട്ട് ഒരു പാക്കേജ് ഇട്ട് നോക്ക്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മുടെ വയനാട് ഒരുപാട് സ്ഥലത്തൊക്കെ പോയിട്ട് ഇനി വെറൈറ്റി സ്ഥലങ്ങൾ പിടിക്കുക. വയനാടൊക്കെ നമ്മൾ എപ്പോഴും പോകുന്നതാണ്, ഊട്ടിയൊക്കെ. അപ്പോൾ അതൊക്കെ മാറ്റി പിടിച്ചിട്ട് ഇങ്ങനെ ഇതുപോലുള്ള ബീച്ചുകളിലേക്ക് വരിക, റൂറൽ ഏരിയകളിലെ ഇതുപോലുള്ള നല്ല നല്ല ബീച്ചുകളിലേക്ക് വരിക. ഇതാ ഇവിടെയൊക്കെ എന്താ പറയുക, കുട്ടികളൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നല്ല സുഖം കേട്ടോ, നല്ല സുഖം. അവർക്ക് കളിക്കാനും ചിരിക്കാനൊക്കെ ഒരുപാട് ആക്ടിവിറ്റീസ് ഒക്കെ, ചെറിയ ചെറിയ വാഹനങ്ങളൊക്കെ വാടക കൊടുക്കുന്ന ആളുകളൊക്കെ ഉണ്ട് ഇവിടെ. കടലിലൂടെ ഓടിച്ച് കളിക്കുക, കടപ്പുറത്തൂടെ ഓടിച്ച് കളിക്കാനുള്ള വാഹനങ്ങളൊക്കെ വാടക കൊടുക്കുന്ന ആളുകളുണ്ട്. അവർക്ക് രാത്രി 8 മണി വരെയൊക്കെ ഉണ്ടാവുള്ളൂ. ഇത് കണ്ട ഈ ബീച്ച് കണ്ടാൽ നമ്മൾ എന്താ ലക്ഷദ്വീപ് എന്ന് വിചാരിച്ചു പോകും. അങ്ങനത്തെ ഒരു കാഴ്ച, ലക്ഷദ്വീപിന്റെയും ഗോവയൊക്കെ തന്നെ തോന്നിപ്പിക്കുന്ന രൂപത്തിലുള്ള കാഴ്ചയാണ്. അപ്പൊ എല്ലാവരും തിക്കോടി ബീച്ചിലേക്ക് വരിക, അടിച്ചു പൊളിക്കുക. ഓക്കെ, ഇത് കുലുക്കി സർബത്ത്. കുലുക്കി സർബത്ത് ഇപ്പൊ എല്ലാ ബീച്ചിലുണ്ട്. കുലുക്കി സർബത്ത് ഉപ്പിലിട്ട ഐശ്വര്യൊന്നും ഇല്ലാത്ത ബീച്ചുകളില്ലല്ലോ. ഇത് കുലുക്കി സർബത്തിന്റെ ഏരിയ ആണ്. ഇവിടെ എല്ലാതരം സർബത്തുകളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാ അതുപോലെ തന്നെ ഇവിടെയുണ്ട് ഉപ്പിലിട്ട മാങ്ങയും കാര്യങ്ങളൊക്കെ തന്നെ. അപ്പോ നമ്മള് പിന്നെ വൈകുന്നേരം എല്ലാവരുമായിട്ട് ഒന്നിരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കണം തോന്നിയാലും തിക്കോടി ബീച്ചിലേക്ക് വരാം. എന്തായാലും വന്നു കഴിഞ്ഞാൽ നഷ്ടാവില്ല. ഞാനൊരു ബീച്ചിനെ ബൂസ്റ്റപ്പ് ചെയ്ത് സംസാരിക്കില്ല, എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. ഓക്കെ, കാണാം.